കെമിക്കൽ ഡൈ ഉപയോഗിച്ച് മടുത്തോ? എന്നാൽ നമുക്കൊരു അടിപൊളി ഹെർബൽ ഡൈ നോക്കിയാലോ? ഹായ് ഡിയേഴ്സ്, ഞാൻ Sukanya Buddy, hair donation record holder and the founder of Ujira Herbals.
ഇതെൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് അറുപത്തഞ്ച് വയസ്സായി. അമ്മ ഒരുപാട് നാളായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ഹെയർ ഡൈ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടി മൈലാഞ്ചി എടുക്കുക, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പനിക്കൂർക്കയുടെ ഇല, ഒരു വലിയ തണ്ട് കറ്റാർ വാഴ, പിന്നെ രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി, രണ്ട് സ്പൂൺ തേയിലപ്പൊടി, ഇതൊക്കെ കൂടിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ടിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കുക. നമുക്ക് തലയിൽ തേക്കാൻ പറ്റാവുന്ന രീതിയിൽ വേണം കേട്ടോ അത് കുറുക്കിയെടുക്കാൻ. എന്നിട്ട് അതെടുത്തിട്ട് തണുക്കാൻ വെക്കുക. അത് കഴിഞ്ഞ് അത് പിറ്റേ ദിവസം രാവിലെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ തന്നെ നന്നായിട്ട് മുടിക്ക് ഗ്രേ ഹെയർ മാറി കിട്ടും കേട്ടോ. എന്നാൽ ആദ്യത്തെ യൂസിങ്ങിൽ നിങ്ങൾക്ക് ആ ഗ്രേ കളർ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റത്തെ ആഴ്ച മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതി. പിന്നത്തെ നെക്സ്റ്റ് ആഴ്ച ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഒരു ഞായറാഴ്ച ദിവസം എങ്ങാനും ഒരു ദിവസം അപ്ലൈ ചെയ്താൽ മതി. അങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ മുടി നിങ്ങൾക്ക് നല്ല ബ്ലാക്ക് ഷെയ്ഡായിട്ട് വരണ കാണാം കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ പരീക്ഷിച്ചോ, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെന്നുള്ള ഉറപ്പാണ്. ഒപ്പം ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഇതും വളരെ ഗുണം ചെയ്യുന്ന ഒരു ടിപ്സാട്ടോ. പിന്നെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ കൂടുതൽ റിസൾട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ കാണുമായിരിക്കും. Tata, bye bye.